തൃശൂർ വരന്തരപ്പള്ളിയിൽ കീറിയ നോട്ട് മാറ്റി നൽകണമെന്ന് ആവശ്യപ്പെട്ടതിന് പ്രതികാരമായി സാധനങ്ങൾ വാങ്ങാനെത്തിയ ആൾ ബേക്കറി അടിച്ചു തകർത്തു. വരന്തരപ്പള്ളി ആ, പൗണ്ട് സെന്ററിലെ ശങ്കര സ്നാക്സ് എന്ന സ്ഥാപനമാണ് അക്രമി തല്ലി തകർത്തത്. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. സജി, എന്തായിരുന്നു ഈ പ്രകോപനം?
എസ് കെ എൻ, ഇന്നലെ ആറരയോടുകൂടിയാണ് ഈ സംഭവത്തിന്റെ തുടക്കം. വരന്തരപ്പള്ളി പൗണ്ട് സെന്ററിലെ വിനോദ് കുമാർ എന്ന ആളുടെ ബേക്കറിയാണ് ഇത്തരത്തിൽ ഈ ആക്രമിക്കപ്പെട്ടത്. എഴുപത് രൂപയുടെ സാധനങ്ങൾ വാങ്ങിയ ശേഷം ഈ ആക്രമണം നടത്തിയ ആൾ ഈ എഴുപത് രൂപ കൊടുത്തു. ഒരു അൻപതിന്റെയും ഇരുപതിന്റെയും നോട്ടായിരുന്നു. അതിൽ ഈ അൻപത് രൂപ കീറിയതായിരുന്നു. ഇതോടുകൂടി കടയുടമയായിട്ടുള്ള വിനോദ ഈ നോട്ട് മടക്കി നൽകണം എന്നാവശ്യപ്പെട്ടു. ഇതോടുകൂടി ഇയാൾ ഈ സാധനം ഈ കടയിൽ വെച്ചതിന് ശേഷം മടങ്ങി പോവുകയും ചെയ്തു. ഏഴു മണിക്ക് ശേഷം വീണ്ടും ഈ കടയിലെത്തിയ ആൾ ഈ വലിയ രീതിയിൽ കടയിലുണ്ടായിരുന്ന സാധനങ്ങളടക്കം അടിച്ചു പൊട്ടിക്കുകയും ഈ ആക്രമണം അഴിച്ചുവിടുകയുമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഇവർ ഈ വരന്തരപ്പള്ളി പോലീസിനെ വിവരം അറിയിച്ചാണ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നൊരു നടപടി ഉണ്ടായത്. പക്ഷേ ഈ പോലീസ് പറയുന്നത് ഈ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്. പക്ഷേ ഈ കടയുടമ പറയുന്നു ഞങ്ങൾ ഈ പ്രതിയെ കസ്റ്റഡിയിൽ കൈമാറി എന്നുള്ളതാണ് കടയുടമ പറയുന്നത്. അതിൽ പോലീസും ഈ കടയുടമയും തമ്മിൽ വൈരുദ്ധ്യം നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും ഏഴു മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ അൻപത് രൂപയുടെ നോട്ട്, കീറിയ നോട്ട് മട സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ പ്രകോപനത്തിൽ ഈ കടയിൽ വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നു. നാല് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായി എന്നുള്ളതാണ് ഈ കടയുടമയായിട്ടുള്ള വിനോദ് പറയുന്നത്. എന്തായാലും ഈ പ്രതി മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നിലവിൽ ഈ പ്രതിയുടെ കൈക്കടക്കം പരിക്കേറ്റിട്ടുണ്ടെന്നും പ്രതി ഈ ചില ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഏതോ ഒരു ആശുപത്രിയിൽ, പോലീസ് പറയുന്ന ഈ ആശുപത്രിയുടെ പേരുൾപ്പെടെ പോലീസ് വ്യക്തമാക്കുന്നില്ല, ഒരു ആശുപത്രിയിൽ പ്രതി ചികിത്സയിലാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് വരന്തരപ്പള്ളി പോലീസ് പറയുന്നത്. പക്ഷേ നാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് കടയുടമ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ് ഈ വലിയ രീതിയിൽ ഈ അൻപത് രൂപ കീറിയ നോട്ട് സ്വീകരിക്കാത്തതിന്റെ പേരിൽ ഈ പ്രകോപിതനായ പ്രതി കട അടച്ചു അടിച്ചു തകർക്കുന്ന നിലയുണ്ടായത്. S K.
Okay, thank you. Sooraj സജിയാണ് വിവരങ്ങൾ നൽകിയത്.